പൂരം വെടിക്കെട്ടിന് മുന്നോടിയായുള്ള സാംപിൾ വെടിക്കെട്ട് ആവേശമായി. മാനത്ത് പെയ്തിറങ്ങിയ വർണ്ണങ്ങൾ കണ്ടുനിന്നവർക്ക് ആവേശമായി.
ബുധനാഴ്ച വൈകിട്ട് 7:45-ന് പാറമേക്കാവ് വിഭാഗം സാമ്പിൾ വെടിക്കെട്ടിന് ആദ്യ തിരി കൊളുത്തി. തുടർന്ന് 3 മിനിറ്റോളം നീളുന്ന സാമ്പിൾ വെടിക്കെട്ട് കൂട്ടപ്പൊരിച്ചിലിൽ അവസാനിച്ചു. പൂരത്തിന്റെ പ്രധാന ചടങ്ങായ കുടമാറ്റത്തെ ഓർമ്മിപ്പിക്കും വിധം ആകാശത്തു നിന്നും വർണ്ണക്കുടകൾ വിരിഞ്ഞിറങ്ങിയത് കാണികളിൽ ആവേശം തീർത്തു. വർണ്ണവിസ്മയങ്ങളിലൂടെ ഊർന്നിറങ്ങിയ കുടകൾ പൂരപ്രേമികൾക്ക് വിസ്മയമായി. തുടർന്ന് 8:21-ന് തിരുവമ്പാടിയും സാമ്പിൾ വെടിക്കെട്ട് ആവേശത്തിന് തിരികൊളുത്തി. പാറമേക്കാവ്, തിരുവമ്പാടി വിഭാഗങ്ങളെ ഇത്തവണ മുണ്ടത്തിക്കോട് സ്വദേശി PM സതീശനാണ് നയിച്ചത്. സ്വരാജ് റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ ഗ്രീൻ സോണായി രേഖപ്പെടുത്തിയ സ്ഥലങ്ങളിൽ പതിനായിരങ്ങളാണ് സാമ്പിൾ വെടിക്കെട്ട് വീക്ഷിക്കാനെത്തിയത്. 20-ന് പുലർച്ചെ 3-നാണ് പ്രധാന വെടിക്കെട്ട്. പകൽപൂരത്തിന് ഉപചാരം ചൊല്ലി പിരിഞ്ഞ ശേഷവും വെടിക്കെട്ടുണ്ടാകും.